ഓക്കെ, ഓ പിന്നെന്ത്?
ഓടിക്കളയാ. ഓക്കെ.
അൻപ- മാർക്കോ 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 അളിയന്റെ വയലൻസ് ഇത് ചെയ്തോട്ടോ. ചിലവരൊക്കെ പടം കണ്ടിട്ടേ ഇപ്പം ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ഇപ്പം എനിക്ക് കുറച്ച് പടം ലാഗുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ബിഗ് ബി പോലെ ഒരു സംഭവമാണ് കാര്യം. പക്ഷെ കട്ട വയലൻസ് ആണ്. പിന്നെ ഉണ്ണി മുകുന്ദൻ ഇത്രയും ഫൈറ്റ് ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചില്ല കേട്ടാ. പക്ഷേ ഇത്രയും നല്ല ഹൈപ്പുള്ള ഒരു പടം വന്നിട്ട് ഉണ്ണി മുകുന്ദന് ഒരു ഫാൻസ് പോലും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. സത്യം പറഞ്ഞാൽ ഇനി തൊട്ട് നമ്മൾ അളിയന് വേണ്ടി, ഉണ്ണി മുകുന്ദന് നമ്മൾ അളിയന് വേണ്ടി ഞാനൊരു ഫാൻസ് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ മാംഗോ ചില്ലിയാണ് ഒരു ഫാൻസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് എന്താ ഈ ലുക്കിൽ വന്നത്. അണ്ണൻ കാണണേ കാണട്ടെ, കാണാൻ വേണ്ടി തന്നെയാണ് ഈ റോളിൽ വന്നത്. കാര്യം ഒരൊറ്റ മനുഷ്യരില്ലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പക്ഷെ വേറെ ഏതെങ്കിലും നടന്മാർ കാണിച്ചിരുന്നെങ്കിലേ ഇത് ഭയങ്കരമായിട്ട് ഒരു ഹൈപ്പ് കൊടുക്കുമായിരുന്നു. പക്ഷെ ഫൈറ്റ് അളിയ സൂപ്പറായിരുന്നു.
സൂപ്പർ ഫൈറ്റ് അടിപൊളി, ഒരു രക്ഷയില്ല.
അളിയന്റെ ചെവിയില്ല, ചെവി കിട്ടിയിരുന്ന ഞാൻ ചെവി കൊണ്ട് ഞാൻ കടിച്ചുകൊണ്ടേ വരുള്ളായിരുന്നു.
സൂപ്പർ
ഇനി സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. പക്ഷെ ജഗദീഷ് അതിഗംഭീരമായ പെർഫോമൻസ് ആടാ, കൊള്ളായിരുന്നു, നല്ല കൊള്ളാം, നല്ല മേക്കിംഗ് ആയിരുന്നു.
സൂപ്പർ, ഭയങ്കര വേറെ പുള്ളിയുടെ നൈസ്.
എനിക്ക് ആ, കുഴപ്പമില്ല, കുറച്ച് ലാഗുണ്ട്, എന്നാലും സെറ്റായിരുന്നു. ഓടല്ലേ, ഓട്.
ഓടൊന്നുമില്ല, രണ്ട് തോക്കെടുത്ത് വെക്കാം.
നോക്ക്, നോക്ക്. അൻപ! എവിടെ?